ഉണ്ണിച്ചെടി, അരിപ്പൂച്ചെടി, നാറ്റപ്പൂച്ചെടി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ചെടി ഡച്ചുകാരാണ് യൂറോപ്പിലേക്ക് അലങ്കാര സസ്യമായി കൊണ്ടുവന്നത്. അവിടെ നിന്ന് ലോകത്തിന്റെ പലയിടങ്ങളിലേക്കും പലപ്പോഴായി വിവിധ രാജ്യക്കാർ കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ എൺപതിലധികം രാജ്യങ്ങളിൽ ഇവ ഒരു അധിനിവേശ സസ്യമായി മാറുകയും ചെയ്തു. പോർച്ചുഗീസുകാരാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിലേക്ക് ഈ ചെടിയെ കൊണ്ടുവന്നത്. ഈ ചെടിയുടെ ഒരു പ്രത്യേക സ്വഭാവമുണ്ട് കേട്ടോ. അപ്പൊ ഈ ചെടിക്ക് മറ്റുള്ള നമ്മുടെ നാട്ടിലെ ചെടികളെയൊക്കെ പിന്തള്ളിയിട്ട് ഈ സ്വന്തമായിട്ട് ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുക എന്ന് പറയില്ലേ, ആ ഒരു രീതിയിൽ ഒരു ഭയങ്കര കഴിവുള്ള ഒരു ചെടിയാണ് കേട്ടോ ഇത്. എന്നിരുന്നാലും ഈ ചെടിക്ക് നമ്മളെ വേലികളിൽ നട്ടുപിടിപ്പിക്കാനും അതുപോലെ നമ്മുടെ ബാൽക്കണിക്ക് തൂക്കിയിടാനില്ലേ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് ഉപയോഗിക്കാനും ഒക്കെ ഭയങ്കര മനോഹരമായ സസ്യമാണ് കേട്ടോ. കാരണം ഇതിന് പ്രത്യേക വലിയ പരിചരണം ഒന്നും ആവശ്യമില്ല. അതുപോലെ ഈ ചെടിയുടെ പഴുത്ത കായ്ക്കള് ചെറു പക്ഷികളുടെ ആഹാരമാണ്. അതുപോലെ ഇതിൻ്റെ പൂക്കള് ഷഡ്പദങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പൂവാണ്. ഈ ചെടിയെ വളർത്തിയെടുക്കാനായിട്ട് ഇതിൻ്റെ വിത്തുകൾ ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ശാഖകൾ, കമ്പുകൾ മുറിച്ച് നട്ടും ഇതിനെ ഇതിൻ്റെ പുതിയ പ്ലാന്റുകൾ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാം. ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല രസമാണ് കേട്ടോ. പിങ്ക്, വെള്ള, ചുവപ്പ്, ഓറഞ്ച്, അങ്ങനെ കുറേ കളറുകളിൽ, പിന്നെ രണ്ട് ഡബിൾ ഷെയ്ഡുകളിലൊക്കെ ഈ പൂക്കൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. എന്നാൽ ഈ ചെടി കന്നുകാലികൾക്ക് മാരക വിഷമാണ് കേട്ടോ ഈ ചെടി. കരൾ നാശത്തിന് കാരണമാകുന്ന lantana ഡീൻസ് എന്ന മാരക രാസ സംയുക്തമാണ് ഇതിന് കാരണം കേട്ടോ. ചെടികളെയൊക്കെ വളർത്താൻ ഇഷ്ടമുള്ളവർ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ നാറ്റപ്പൂച്ചെടി വളരുന്നിടത്ത് സാധാരണയായി മറ്റൊരു സസ്യത്തിനെയും വളരാൻ ഈ ചെടി അനുവദിക്കാറില്ല. ഈ സ്വഭാവത്തെയാണ് അലിലോപ്പതി എന്ന് പറയുന്നത് കേട്ടോ. ഈ ചെടി ചില രാസസംയുക്തങ്ങൾ ഇവയുടെ വേരുകൾ വഴി നേരിട്ട് മണ്ണിലേക്ക് നിക്ഷേപിച്ചാണ് ഇവയുടെ ഇവയുടേത് മാത്രമായ കോളനി ഇവരുണ്ടാക്കുന്നത് കേട്ടോ. ഇതിലൂടെ ഈ ചെടി നേടിയെടുക്കുന്നത് ഏകദേശം ഒരു സാമ്രാജ്യം മൊത്തം ഇവർ അടക്കി ഭരിക്കും. അതാണ് ഇവരുടെ ഒരു കുഴപ്പം എന്ന് പറഞ്ഞാൽ ഈ ചെടിയുടെ. ഈ ചെടിയുടെ ഇലകൾക്ക് ബാക്ടീരിയകളെയും ഫംഗസുകളെയും കൊല്ലുന്നതിനുള്ള കഴിവുണ്ട് കേട്ടോ. പിന്നെ ഈ ചെടിയുടെ പ്രധാന ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇൻസെക്ടിസൈഡായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതായത് ഈ ചെടിയുടെ ഇലകൾ ഇടിച്ചു പിഴിഞ്ഞ നീര് നമ്മൾ അതായത് പെസ്റ്റിസൈഡ് ചെടികളിൽ മറ്റുള്ള ചെടികളിൽ തളിച്ചു കൊടുക്കാനായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അതുപോലെ മനുഷ്യർക്കുണ്ടാകുന്ന പല രോഗങ്ങൾക്കും ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.